യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് സംഭവിക്കുവാനായി പോകുന്നത് നമ്മുടെ മുൻപിൽ തെരഞ്ഞെടുക്കപ്പെടുവാനായി പോകുന്ന അടുത്ത പോപ്പിൻ്റെ കാലസമയത്തായിരിക്കുമോ? പീറ്റർ the Roman എന്നുള്ള പേരിൽ ഒരുപക്ഷെ നാമകരണം ചെയ്യപ്പെടുവാൻ സാധ്യതയുള്ള ആ പോപ്പിൻ്റെ കാലസമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവ് സംഭവിക്കുമെന്നും റോമൻ പട്ടണത്തിൻ്റെ നാശം സംഭവിക്കും എന്നുള്ള വാർത്തകളാണ് ഈ ദിവസങ്ങളിൽ നമ്മുടെ മുൻപിൽ വന്നുകൊണ്ടിരിക്കുന്നത്. തൊള്ളായിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു പ്രവചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നിഗമനങ്ങളിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി അനേകർ എത്തിച്ചേരുന്നത്. The prophecy of pop എന്നുള്ളൊരു പുസ്തകമാണ് അതിൻ്റെ നിദാനം, അതിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്. Prophecy of Saint Archbishop Malachi concerning the Supreme Pontiff, അതായത് പോപ്പുമാരെക്കുറിച്ചുള്ള സെയിൻറ്റ് മലാഖിയുടെ പ്രവചനം അല്ലെങ്കിൽ the prophecy of pop എന്നുള്ള പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വർത്തമാനം. ഇതിനകത്ത് ഒരു പ്രഡിക്ഷൻ നടത്തിയിരിക്കുന്നത് the judgement ഡേയെക്കുറിച്ചാണ്. അതായത് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ തൻ്റെ ന്യായം വിധിക്കുന്നതിന് വേണ്ടി, അതായത് സകല മനുഷ്യരെയും ന്യായം വിധിക്കുന്നതിന് വേണ്ടിയുള്ള വരവിനെക്കുറിച്ചുള്ള പ്രവചനമാണ് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ അത് സംഭവിക്കും. അത് സംഭവിക്കുമ്പോൾ ഭരിക്കുന്ന പോപ്പിൻ്റെ പേരെന്ന് പറയുന്നത് പീറ്റർ the Rome എന്നുള്ള പേരായിരിക്കും. പന്ത്രണ്ടാമത്തെ നൂറ്റാണ്ടിലാണ് സെയിന്റ് മലാക്കി ഈ പ്രവചനം നടത്തിയത്. റോമിലെ വത്തിക്കാനിലെ രഹസ്യ ഗ്രന്ഥാലയത്തിൽ നിന്നാണ് ഈ പുസ്തകം കണ്ടെടുത്തത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറുകളിലാണ് ഒരു ബെനഡിക്റ്റൻ സന്യാസിയായ ആർണോൾഡ് ഇത് കണ്ടെത്തിയത്. ലാറ്റിൻ പദങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു നൂറ്റി പന്ത്രണ്ട് സെക്ഷൻ അടങ്ങുന്ന ഒരു ഭാഗത്താണ് ഈ പ്രവചനം ഉള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനകത്ത് പ്രതിപാദിച്ചിട്ടുള്ള ഒരു പോപ്പുണ്ട്. ആ പോപ്പിൻ്റെ പേര് പോപ്പ് സിക്സ്റ്റസ് എന്നുള്ളതാണ്. പോപ്പ് സിക്സ്റ്റസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് പാപ്പമാരുടെ വാഴ്ചയുടെ മധ്യഭാഗത്തുള്ള പോപ്പ് എന്ന് ഈ പുസ്തകം അടയാളപ്പെടുത്തുന്നു. അദ്ദേഹത്തിന് മുൻപുള്ള നാനൂറ്റി നാൽപ്പത്തിരണ്ട് വർഷവും അദ്ദേഹത്തിന് പിന്നുള്ള നാനൂറ്റി നാൽപ്പത്തിരണ്ട് വർഷം കൂടെ എടുത്തു നോക്കുന്ന സമയത്ത് അദ്ദേഹമാണ് പോപ്പ് വാഴ്ചയുടെ മധ്യഭാഗത്തുള്ള പോപ്പ് എങ്കിൽ അദ്ദേഹത്തിന് ശേഷമുള്ള നാനൂറ്റി നാൽപ്പത്തി രണ്ട് വർഷം വന്നു വീഴുന്നത് രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ്. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് എന്നുള്ള ഒരു കണക്കും കൂടെ അവിടെ അവതരിപ്പിക്കുന്നത്. അവിടെ എഴുതി വെച്ചിട്ടുള്ളത് ഇംഗ്ലീഷിൽ വിവർത്തനം ചെയ്തത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് വായിച്ചു കേൾക്കാം. അവിടെ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: In the final persecution of the Holy Roman Church there will be reign Peter the Roman, who will feed his flock amid many tribulations, after which the seven hilled city will be destroyed and the dreadful judge will judge the people. The end. അവിടെ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: റോമൻ സഭ ഒരു വലിയ പീഡനത്തിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടം ഉണ്ടാകുമെന്നും ആ പീഡനകാലത്ത് സഭയെ നയിക്കുവാനായി പോകുന്നത് പീറ്റർ the Roman ആയിരിക്കുമെന്നും അദ്ദേഹത്തിൻ്റെ ഭരണകാലം, അദ്ദേഹം വാഴുന്ന സമയത്ത്, അദ്ദേഹം പോപ്പായിരിക്കുന്ന സമയത്ത് റോമാ നഗരത്തിന് ഒരു വലിയ അധപ്പതനം സംഭവിക്കുമെന്നും നാശം സംഭവിക്കുമെന്നും അദ്ദേഹം മഹാപീഡനത്തിലൂടെ സഭയെ നയിച്ചുകൊണ്ട് ന്യായം വിധിക്കുവാനായി വരുന്ന, അതായത് യേശു ക്രിസ്തുവിൻ്റെ സമയത്തോളം അദ്ദേഹം ആ ശുശ്രൂഷ ചെയ്യും, അതാകുന്നു അവസാനം എന്നുള്ളതുമാണ് ഈ ഉദ്ധരണിയുടെ അർത്ഥം എന്ന് പറയുന്നത്. ഇതിനുള്ളിലെ കണക്ക് കൂട്ടലുകൾ ഒക്കെ വെച്ച് നോക്കുന്ന സമയത്ത് അവസാനത്തെ പോപ്പ് എന്ന് പറയുന്നത് പോപ്പ് ഫ്രാൻസിസ് ആണെന്നും അദ്ദേഹത്തിൻ്റെ കാലത്തിനു ശേഷം വരുവാനായി പോകുന്ന പീറ്റർ the Roman എന്നുള്ള ആ പോപ്പിൻ്റെ ഭരണകാലത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ യേശു ക്രിസ്തുവിൻ്റെ വരവ് സംഭവിക്കുമെന്നും ന്യായവിധിക്ക് വേണ്ടി ഈ ഭൂമി തയ്യാറാകുന്നു എന്നുള്ളതുമാണ് ഈ പ്രവചനത്തിൻ്റെ സാരം എന്ന് പറയുന്നത്. സെയിന്റ് മലാക്കിയുടെ the prophecy of pop എന്നുള്ള പുസ്തകം ഇതിനു മുമ്പും ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിലെ the third secret എന്നുള്ള പുസ്തകത്തിലും രണ്ടായിരത്തി ഒൻപതിലെ the dooms day key എന്നുള്ള പുസ്തകത്തിലും സെയിന്റ് മലാക്കിയുടെ ഇതേ പ്രവചനത്തെ ഇതിനു മുമ്പ് ഉദ്ധരിച്ചതായി നമ്മൾ ചരിത്രത്തിൽ കാണുന്നുണ്ട്. എന്നാൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത് ഈ പുസ്തകത്തിന്റെ ആധികാരികത എന്നുള്ള ഒരു വിഷയമാണ്. ഇതൊരു ഫിക്ഷനാണെന്ന് അഥവാ ഒരു കെട്ടുകഥയാണെന്ന് ധരിക്കുന്നവരുണ്ട്. രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് എഴുതിയ ഒരു കെട്ടുകഥ മാത്രമാണ് സെയിന്റ് മലാക്കിയുടെ പുസ്തകമെന്നും അതിന് വേണ്ടത്ര ആധികാരികതയില്ലെന്നും വാദിക്കുന്നവരുടെ ഒരു വലിയ നിര തന്നെയുണ്ട്. ചിലരെ സംബന്ധിച്ചിടത്തോളം ഈ പുസ്തകം ഒരുപക്ഷെ ഒരു ഫിക്ഷൻ ആയിരിക്കാം. എന്നാൽ സെയിന്റ് മലാക്കി എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ഒരു നല്ല വിശുദ്ധനായ ഒരു വ്യക്തിയായിരുന്നു എന്ന് കരുതുന്നവരുമുണ്ട്. അദ്ദേഹം തൻ്റെ പുസ്തകത്തിൽ നൂറ്റി പന്ത്രണ്ട് പോപ്പുമാരെയാണ് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിലെ നൂറ്റി പന്ത്രണ്ടാമത്തെ പോപ്പാണ് പോപ്പ് ഫ്രാൻസിസ് എന്നുള്ളതും സത്യമാണ്. എന്നാൽ ഈ പ്രവചനം രണ്ടായിരത്തി പതിമൂന്നിൽ പോപ്പ് ഫ്രാൻസിസ് അധികാരത്തിൽ വന്ന സമയത്തും ഈ പ്രവചനം വളരെയധികം പ്രചാരത്തിൽ വന്ന ഒരു പ്രവചനം തന്നെയാണ്. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്നിൽ പോപ്പ് ഫ്രാൻസിസ് അധികാരത്തിൽ വന്ന സമയത്ത് ഇതേ പ്രവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോപ്പ് ഫ്രാൻസിസ് ആയിരിക്കും അവസാനത്തെ പോപ്പെന്നും രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ അദ്ദേഹത്തിന് ആയുസ്സുണ്ടാകുമെന്നും അല്ലെങ്കിൽ ആ കാലഘട്ടത്തിന് ശേഷവും അദ്ദേഹം സഭയെ നയിക്കുമെന്നും ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുവാനായി പോകുന്നത്, അതായത് the judgement day നടക്കുവാൻ പോകുന്നത് എന്നുള്ള പ്രവചനങ്ങളും രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നമ്മൾ കേൾക്കുന്നതാണ്. എന്നാൽ അതിൻ്റെ ഇടയിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈസ്റ്റർ മൺഡേയിൽ എൺപത്തി എട്ട് വയസ്സുള്ള സമയത്ത് പോപ്പ് ഫ്രാൻസിസ് ഈ ലോകത്തിൽ നിന്ന് വിടവാങ്ങിയത്. അപ്പോൾ ഇവിടെ പുതിയ സിദ്ധാന്തങ്ങൾ ഉടലെടുക്കുകയാണ്. പോപ്പ് ഫ്രാൻസിസ് അല്ലായിരുന്നു യഥാർത്ഥ ആ പീറ്റർ the Roman എന്ന് പറയുന്ന ആ ഒരു പോപ്പ്. പോപ്പ് ഫ്രാൻസിസിന് ശേഷം വരുന്ന വ്യക്തി ആരായിരിക്കുമോ അദ്ദേഹമാണ് പീറ്റർ the Roman. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലായിരിക്കും ഈ കാര്യങ്ങളൊക്കെ നിറവേറുക എന്ന് പുതിയ സിദ്ധാന്തങ്ങൾ വരുന്ന ഒരു കാലഘട്ടമാണ്, അല്ലെങ്കിൽ ഒരു ചിത്രമാണ് നമ്മൾ നമ്മുടെ മുൻപിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ പോപ്പ് ഫ്രാൻസിസ് അധികാരത്തിൽ വന്ന സമയത്ത് പോപ്പ് ഫ്രാൻസിസിൻ്റെ പേര് പീറ്റർ the Roman ആണെന്ന് തെളിയിക്കുന്നതിനു വേണ്ടി അനേക കാര്യങ്ങൾ ആ സമയത്ത് നടന്നിരുന്നു. പോപ്പ് ഫ്രാൻസിസിൻ്റെ ഒറിജിനൽ പേര് എന്ന് പറയുന്നത് കാർഡിനൽ ബെർഗോഗ്ലിയോ എന്നുള്ള ഒരു പേരായിരുന്നു അദ്ദേഹത്തിന് ആദ്യമുണ്ടായിരുന്നത്. ബെർഗോഗ്ലിയോ എന്നുള്ള പേരിൽ നിന്നാണ് സെയിന്റ് ഫ്രാൻസിസ് എന്നുള്ള ഔദ്യോഗിക പേര് അദ്ദേഹം സ്വീകരിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് പിയട്രോ എന്നായിരുന്നു. പിയട്രോ എന്ന് പറഞ്ഞാൽ പത്രോസ് എന്നുള്ള പേരിൽ നിന്നാണ് പിയട്രോ വന്നത്.
അവർ ജനിച്ചതും അവർ വളർന്നതൊക്കെ അർജന്റീനയിലായിരുന്നു എങ്കിലും, പ്രത്യേകിച്ച് പോപ്പ് ഫ്രാൻസിസ് അദ്ദേഹം അർജന്റീനക്കാരനാണെന്ന് പറയുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇറ്റലിയിൽ നിന്നുള്ളവരായിരുന്നു, അല്ലെങ്കിൽ റോമിൽ നിന്നുള്ളവരായിരുന്നു. അങ്ങനെയെങ്കിൽ പീറ്റർ the Roman എന്നുള്ള പേരിന് ഏറ്റവും കൂടുതൽ അർഹതയുള്ളത് പോപ്പ് ഫ്രാൻസിസിനായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് പിയട്രോ അല്ലെങ്കിൽ പത്രോസ് എന്നുള്ളതായിരുന്നു. അവർ വരുന്ന പട്ടണം അല്ലെങ്കിൽ അവരുടെ ഒറിജിനൽ പട്ടണം എന്ന് പറയുന്നത് റോമായിരുന്നു. അങ്ങനെയെങ്കിൽ പീറ്റർ the Roman എന്ന് പറയുന്നത് സെയിൻറ്റ് ഫ്രാൻസിസ് ആയിരുന്നു. സെയിൻറ്റ് ഫ്രാൻസിസ് എന്നുള്ള ആ പിതാവിൻ്റെ അല്ലെങ്കിൽ മാർപ്പാപ്പയുടെ കാലഘട്ടത്തിൽ തന്നെ, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ യേശു ക്രിസ്തു തൻ്റെ ന്യായം വിധിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ന്യായവിധി നടത്തുന്നതിന് വേണ്ടി ഈ ഭൂമിയിൽ വരുമെന്ന് വിശ്വസിച്ചവരായിരുന്നു ഇതിലധികവും. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഒക്കെ ആദ്യ സമയങ്ങളിൽ യേശു ക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ചൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ ഒരു സിദ്ധാന്തം വളരെയധികം മുന്നോട്ട് വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലായിരിക്കും അത് സംഭവിക്കുവാനായി പോകുന്നത് എന്നുള്ള രീതിയിലുള്ള സംഭാഷണങ്ങൾ നടന്നിരുന്നു. എന്നാൽ പെട്ടെന്ന് പോപ്പ് ഫ്രാൻസിസ് എൺപത്തി എട്ടാമത്തെ വയസ്സിൽ നമ്മുടെ എല്ലാവരുടെയും കണ്ണിന് മുൻപിൽ വെച്ച് തന്നെ അദ്ദേഹം വിടവാങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ യാത്രയയപ്പുകൾ നടക്കുന്ന സമയത്ത് തന്നെ സെയിന്റ് മലാക്കിയുടെ പ്രവചനങ്ങൾ വീണ്ടും പോളിഷ് ചെയ്ത് പുതിയ രൂപത്തിൽ നമ്മുടെ മുൻപിൽ വരികയാണ്. പോപ്പ് ഫ്രാൻസിസ് അല്ലായിരുന്നു, എന്നാൽ പീറ്റർ the Roman എന്ന് പറയുന്ന വ്യക്തി വരുവാനിരിക്കുന്ന പോപ്പ് ആണ് എന്നുള്ള രീതിയിൽ സിദ്ധാന്തങ്ങൾ നമ്മുടെ മുൻപിൽ ഉരുത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ പ്രധാനപ്പെട്ട തീം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് എന്നുള്ള വിഷയമാണ്. യേശുക്രിസ്തു ഈ ഭൂമിയെ ന്യായം വിധിക്കുന്നതിന് വേണ്ടി വരുന്നു. യേശുക്രിസ്തുവിൻ്റെ വരവ് എന്ന് പറയുന്നത് സുനിശ്ചിതമായിട്ടുള്ള ഒരു കാര്യമാണ്. യേശുക്രിസ്തു ഈ ഭൂമിയിൽ തൻ്റെ ന്യായത്തെ സ്ഥാപിക്കുന്നതിന് വേണ്ടി പ്രത്യക്ഷപ്പെടുമെന്നുള്ളത് വളരെ വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യമാണ്. അത് സംഭവിക്കുക തന്നെ ചെയ്യും. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമായി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് പ്രാവശ്യമാണ് ആ സംഭവത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് യേശുക്രിസ്തു ഈ ഭൂമിയിൽ രണ്ടാമത് വരുമെന്ന് വളരെ വ്യക്തമായി പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് പ്രാവശ്യമെങ്കിലും പഴയ നിയമത്തിലും മുന്നൂറ് പ്രാവശ്യത്തിലധികം പുതിയ നിയമത്തിലും ആ കാര്യത്തെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ വേദപുസ്തകം ആധികാരികതയുള്ള പരിശുദ്ധാത്മാവ് എഴുതിയ പ്രവചനങ്ങളുടെ പുസ്തകമാണ്. അതിനകത്ത് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ് യേശുക്രിസ്തു ഈ ഭൂമിയിൽ വരും എന്നുള്ളത്. ലോകത്ത് ഇതിനു മുമ്പും അനേകർ പറഞ്ഞിട്ടുണ്ട് യേശുക്രിസ്തുവിൻ്റെ വരവ് ഇന്ന സമയത്ത് നടക്കും എന്ന്. ലോകത്ത് അനേക പുസ്തകങ്ങൾ അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അനേകരെ അനേകർ ഒരുക്കി വലിയ നാടകങ്ങൾ നടത്തിയിട്ടുണ്ട് യേശുക്രിസ്തുവിൻ്റെ വരവ് വരും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ. അനേകർ അനേകരെ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. അനേകർക്ക് സ്വത്തുക്കളും വസ്തുക്കളുമൊക്കെ അതിൻ്റെ പേരിൽ നഷ്ടമായിട്ടുണ്ട്. എന്നാൽ ഒരു കാര്യം ദൈവമക്കളായ എല്ലാവരും വളരെ വ്യക്തതയോടുകൂടെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, ഈ ഭൂമിയിൽ നമുക്ക് വിശ്വസിക്കുവാൻ പറ്റിയ ഒരു പുസ്തകമുണ്ടെങ്കിൽ അത് പിതാവായ ദൈവവും പുത്രനായ ദൈവവും പരിശുദ്ധാത്മാവും കൂടെ നമുക്ക് എഴുതി തന്ന സത്യ വേദപുസ്തകമാകുന്ന വിശുദ്ധ ബൈബിളാണ്. തൊള്ളായിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ച ഒരു പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ, സെയിൻറ്റ് മലാഖിയുടെ പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല യേശു ക്രിസ്തുവിൻ്റെ വരവിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനേക്കാൾ കൂടുതൽ ആധികാരികതയും അതിനേക്കാൾ കൂടുതൽ വ്യക്തതയും കൃത്യതയുമുള്ള വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ താളുകളിൽ നിന്നാണ് യേശു ക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ച് നമ്മൾ വായിച്ച് മനസ്സിലാക്കുകയും ഒരുങ്ങുകയും ചെയ്യേണ്ടത്. യേശു ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരവും യേശു ക്രിസ്തുവിൻ്റെ ജീവിതവും യേശു ക്രിസ്തുവിൻ്റെ ക്രൂശീകരണവും യേശു ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പും സ്വർഗാരോഹണവും യേശു ക്രിസ്തു തൻ്റെ പരിശുദ്ധാത്മാവിനെ നൽകിയതും ഉൾപ്പെടെയുള്ള അനേകം കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി എഴുതി വെച്ചിട്ടുള്ള വിശുദ്ധ വേദപുസ്തകം വളരെ ശക്തമായി പറയുകയാണ്, യേശു ക്രിസ്തുവിൻ്റെ വരവ് വളരെ സമീപിച്ചിരിക്കുകയാണ്. എന്നാൽ വിശുദ്ധ വേദപുസ്തകം ഇത്രയ്ക്കും വ്യക്തതയും കൃത്യതയുമുള്ള വേദപുസ്തകം ഒരിക്കൽ പോലും നമുക്ക് അതിനെക്കുറിച്ചുള്ള തീയതികളോ വർഷങ്ങളോ വ്യക്തമായി നൽകുന്നില്ല എന്നുള്ളത് തന്നെയാണ് യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ രഹസ്യ സ്വഭാവം എന്ന് പറയുന്നത്. എന്നാൽ അങ്ങനെയുള്ളൊരു മഹാസംഭവം നടക്കുമെന്നും അതിനുവേണ്ടി എല്ലാവരും ഒരുങ്ങണമെന്നും വിശുദ്ധ വേദപുസ്തകം നമ്മളോട് വ്യക്തമായി പറയുന്നുണ്ട്. ഇന്ന് നമ്മുടെ ചുറ്റിനും നടക്കുന്ന രാഷ്ട്രീയ, സാമൂഹിക, ആത്മീയ ലക്ഷ്യങ്ങളും ലക്ഷണങ്ങളും ഒക്കെ വെച്ച് നോക്കുന്ന സമയത്ത് യേശുക്രിസ്തുവിൻ്റെ വരവ് വളരെ അടുത്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നത്. എന്നാൽ അതിന് ഒരു വർഷമിട്ടോ തീയതി നിശ്ചയിച്ചോ നമുക്കാർക്കും അതിനെ പ്രെഡിക്റ്റ് ചെയ്യുവാൻ സാധ്യമല്ല എന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുകയാണ്. വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറഞ്ഞിട്ടുള്ളത് അത് എപ്പോൾ സംഭവിക്കുമെന്ന് നമ്മൾ അറിയില്ലാത്തതുകൊണ്ട് ഓൾവേസ് ബി റെഡി, അതിനുവേണ്ടി നിങ്ങളെപ്പോഴും തയ്യാറായിരിക്കണം എന്നുള്ളത് തന്നെയാണ്. ഓരോ രാത്രിയിലും ഓരോ പകലിലും നമ്മൾ എഴുന്നേൽക്കുമ്പോഴും കിടക്കുമ്പോഴുമൊക്കെ നമ്മൾ കാത്തിരിക്കേണ്ടത്, നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, നമ്മൾ ഒരുങ്ങേണ്ടത് ആ ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയാണ്, യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി. ഇന്ന് ലോകം മുഴുവനും വളരെ തിരക്കിലാണ്. ഈ ഒരു വലിയ കാര്യം അവഗണിച്ചതിന് ശേഷം പോവുകയാണ്. എന്നാൽ അങ്ങനെയുള്ളൊരു പോക്ക് വളരെ അപകടത്തിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ യേശു ക്രിസ്തുവിൻ്റെ വരവ് ഇന്ന സമയത്ത് നടക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോക്കും അപകടം തന്നെയാണ്. കാരണം ദൈവത്തിൻ്റെ മക്കൾ ഒരിക്കലും ഊഹാപോഹങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് ഒരിക്കലും മായയിൽ മുഴുകരുതെന്ന് തന്നെയാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ആ ഒരു പ്രീച്ചർ ആയിരിക്കാം ഈ വരുന്ന ദിവസങ്ങളിൽ ഒന്നിൽ പറയുന്നത് യേശു ക്രിസ്തു ഈ വർഷം വരുമെന്ന്. ഒരുപക്ഷെ നിങ്ങൾ വിശ്വസിക്കുന്ന സംഘടനയായിരിക്കാം പറയുന്നത്, അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തനമായിരിക്കാം പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ വരവ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലോ രണ്ടായിരത്തി ഇരുപത്തി ആറിലോ സംഭവിക്കുമെന്ന്. ഇതിനു മുമ്പ് അനേകർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള വാക്കുകളിൽ നമ്മുടെ വിശ്വാസം വെക്കരുത്. യേശു ക്രിസ്തുവിൻ്റെ വരവ് എല്ലാ ദിവസവും സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ജീവിച്ചെങ്കിൽ മാത്രമേ യേശു ക്രിസ്തുവിൻ്റെ വരവിൽ നമുക്ക് എടുക്കപ്പെടുവാനും കർത്താവിൻ്റെ സന്നിധിയിൽ ചേർക്കപ്പെടുവാനും സാധ്യമാവുകയുള്ളൂ. യേശു തൻ്റെ പ്രവൃത്തി ഈ ഭൂമിയിൽ ചെയ്യുവാനുള്ളത് ചെയ്യുക തന്നെ ചെയ്യും. ചൂള പോലെ കത്തുന്ന ആ ദിവസം ഈ ഭൂമിയിൽ സംഭവിക്കുക തന്നെ ചെയ്യും. സകല അഹങ്കാരികളും ദുഷ്കർമ്മികളും ദുഷ്ടത പ്രവർത്തിക്കുന്നവരും തീക്കിരയാകുന്ന ഒരവസരം അല്ലെങ്കിൽ അതിനുള്ള ഒരു ദിവസം നമ്മുടെ മുൻപിൽ നടക്കുക തന്നെ ചെയ്യും. എന്നാൽ അതിൻ്റെ നടുവിൽ രക്ഷിക്കപ്പെടുവാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, അത് യേശു ക്രിസ്തു എന്നുള്ള മാർഗം മാത്രമാണ്. യേശു ക്രിസ്തു മാത്രമാണ് പറഞ്ഞത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു. സ്വർഗത്തിൽ പോകുന്നതിനു വേണ്ടി വഴി കാണിച്ചു നൽകുക മാത്രമല്ല, സ്വർഗത്തിൽ പോകുന്നതിനു വേണ്ടിയുള്ള വഴി ഞാനാണെന്നും ആ വഴി എങ്ങനെയാണ് നമുക്ക് വേണ്ടി തരപ്പെട്ടതെന്നും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ കവിഞ്ഞൊഴുക്കിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരമയാഗത്താൽ അതെങ്ങനെ നമുക്ക് സൗജന്യമായി ആ വഴിയിലേക്ക് പ്രവേശിക്കുവാൻ സാധ്യമാകുന്നുവെന്നും വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറഞ്ഞു തരുന്നു. ആകയാൽ ഈ ലോകത്തിലെ ഒരു പുസ്തകങ്ങളിലും വിശ്വസിക്കാതിരിക്കാം. വിശ്വസിക്കുവാൻ പറ്റിയ ഏക പുസ്തകം വിശുദ്ധ വേദപുസ്തകമാകുന്ന ബൈബിൾ മാത്രമാണ്. ആ ബൈബിളിൽ വരുവാനിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്നെ ഇങ്ങനെയാണ് നമ്മളോട് തൻ്റെ വരവിനെക്കുറിച്ചും അതിൻ്റെ തീയതിയെക്കുറിച്ചും പറഞ്ഞിട്ടുള്ളത്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ മുപ്പത്തി ആറാമത്തെ വാക്യം, ആ നാളും നാഴികയും സംബന്ധിച്ചോ എൻ്റെ പിതാവ് മാത്രമല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടെ അറിയുന്നില്ല. നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രൻ്റെ വരവും ആകും. ജലപ്രളയത്തിന് മുൻപുള്ള കാലത്ത് നോഹ പെട്ടകത്തിൽ കയറിയ നാൾ വരെ അവർ തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു. ജലപ്രളയം വന്ന് എല്ലാവരെയും നീക്കിക്കളയുവോളം അവർ അറിഞ്ഞതുമില്ല. മനുഷ്യപുത്രന്റെ വരവും അങ്ങനെ തന്നെ ആകും. അന്ന് രണ്ടുപേർ വയലിലിരിക്കും, ഒരുത്തനെ കൈക്കൊള്ളും, മറ്റവനെ ഉപേക്ഷിക്കും. രണ്ടുപേർ തിരികല്ലിൽ പൊടിച്ചുകൊണ്ടിരിക്കും, ഒരുത്തിയെ കൈക്കൊള്ളും, മറ്റവളെ ഉപേക്ഷിക്കും. നിങ്ങളുടെ കർത്താവ് ഏത് ദിവസം വരുന്നുവെന്ന് നിങ്ങൾ അറിയായികയാൽ എപ്പോഴും ഉണർന്നും ഒരുങ്ങിയും ഇരിപ്പീൻ. അതെ, അത് തന്നെയാണ് യേശു ക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ച് നാം ഓർത്തിരിക്കേണ്ട അവസാനത്തെ വാക്കുകൾ. ആ സമയം എപ്പോഴാണെന്ന് നിങ്ങൾ അറിയുന്നില്ലാകിയാൽ എപ്പോഴും ഉണർന്നും ഒരുങ്ങിയും കൊണ്ടിരിപ്പീൻ. കർത്താവ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.